അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണത്തിനെതിരെ ജനകീയ പ്രക്ഷോഭമുയർത്തുമെന്ന് ആർ എം പി ഐ സംസ്ഥാന സെക്രട്ടറി എൻ വേണു പറഞ്ഞു. ദേശീയപാത മരണക്കുഴികളാക്കിയ അധികൃതർക്കെതിരെ അണിനിരക്കുക തുടങ്ങിയ മുദ്രാവാക്യവുമായി ആർ എം പി ഐ നേതൃത്വത്തിൽ നടത്തിയ ആർ ടി ഒ ഓഫീസ് March ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയപാത മരണക്കുഴികളാക്കിയ അധികൃതർക്കെതിരെ അണിനിരക്കുക, ജനങ്ങളുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണുക, അഴിമതി പാതയ്ക്കെതിരെ അണിനിരക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആർ എം പി ഐ നേതൃത്വത്തിൽ ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ആർ എം പി ഐ സംസ്ഥാന സെക്രട്ടറി എൻ വേണു മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഘടകങ്ങളെയും വെച്ചുകൊണ്ട് അറിവുള്ള വിദഗ്ധ വിദഗ്ധരായ ആളുകൾ വളരെ കൃത്യമായി ദേശീയപാത അതോറിറ്റിക്കും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കും മുമ്പിലും അവതരിപ്പിച്ചത് ഇത്തരത്തിലൊരു പാത കേരളത്തിന്റെ വലിയ രൂപത്തിലേക്കുള്ള ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങൾ കൂടുതലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴാണ് നമുക്കറിയാം, ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഉൾപ്പെടെ ഇങ്ങോട്ട് കഴിഞ്ഞ വർഷം വയനാടിലെ വൻ ദുരന്തം ഉൾപ്പെടെയുള്ള നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ ഇന്നലെ അവിടെ വയനാട് ദുരന്തം നടന്ന അതേ സ്ഥലത്ത് വീണ്ടും ഉരുൾപൊട്ടൽ ഉൾപ്പെടെ വലിയ ഭീഷണികൾ നേരിടുകയാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എണ്ണൂറ് കോടി രൂപയോളം സംസ്ഥാന ഗവൺമെന്റ് പിരിച്ചെടുത്ത പണം ചെലവഴിച്ചിട്ടില്ല. അവിടെ ടൗൺഷിപ്പ് സംബന്ധിച്ച് എങ്ങനെ എന്ത് എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഇരുളിത്തപ്പുകയാണ്. അങ്ങനെ നിരവധിയാർന്ന പ്രശ്നങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രളയം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കാരണം കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഒഴുകിപ്പോകുന്ന ജലപാതകളെല്ലാം ബ്ലോക്ക് ചെയ്യുകയാണ്. ഈ അത് അത്യന്തം അശാസ്ത്രീയമാണ്. ഈ അശാസ്ത്രീയമായ നിർമ്മാണമാണ് കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായുള്ള നിലവിലുള്ള ഘടനയെ പോലും മാറ്റിമറിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക്, കൊടിയ കുരുതികളിലേക്ക്, കൊടിയ ദുരന്തങ്ങളിലേക്ക്, പ്രകൃതി ദുരന്തങ്ങളിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ കാണാനുള്ള കണ്ണ് സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾക്കും അധികാരികൾക്കും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
മുൻനിർത്തിയാണ് ഇന്ന് നമ്മൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇവിടെ ജനങ്ങളുടെ ജീവിതം വെച്ച്, ജീവൻ വെച്ച് കളിക്കുകയാണ് ഭരണക്കാർ. എല്ലാ സംവിധാനങ്ങൾക്കും ആളുകൾ അനുഭവിക്കുന്ന വിഷയത്തിന് ഒരു പരിഹാരം കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരു ഇടപെടൽ നടത്താൻ അധികാരികൾ തയ്യാറാവുന്നില്ല. നേരത്തെ ഇതിന്റെ വിശദാംശങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചു. നമ്മുടെ ദേശീയപാത ഈ മൂരാട് മുതൽ അഴിയൂർ വരെയുള്ള റീച്ച്, അതിലാണ് ഏറ്റവും അധികം പ്രശ്നം നിലനിൽക്കുന്നത്. ആ റീച്ചിലാണ് പണി ഒരു വിധം ഒരു ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്നത്. അത് മാത്രമല്ല, ഈ റോഡിൽ കൂടി ഒരാൾക്ക് പോലും യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല. വാഹനങ്ങൾക്ക് പോയിട്ട് സാധാരണക്കാർക്ക് നടന്നു പോകാൻ പോലും കഴിയാത്തത്രയ്ക്ക് ദുരിതപൂർണമാകുന്നു ഈ റോഡിലൂടെയുള്ള യാത്ര.
ഇവിടെ സർവീസ് റോഡുകൾ, ഈ സർവീസ് റോഡുകൾ എല്ലായിടത്തും ദേശീയപാതയിൽ സർവീസ് റോഡുകൾ ക്ലിയറാക്കി സർവീസ് റോഡുകൾ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടാണ് മറ്റ് നടപടികളിലേക്ക് നീങ്ങുക. പക്ഷെ നമ്മുടെ ഈ റീച്ചിൽ മാത്രം സർവീസ് റോഡുകൾക്ക് യാതൊരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല. ഒരു ഏഹ്, പുനരുദ്ധാരണ പ്രവർത്തനമോ യ- സഞ്ചരിക്കാൻ യോഗ്യമായ രൂപത്തിലേക്കോ അത് മാറ്റാൻ സാധിച്ചിട്ടില്ല. കുഴിയേത് കുണ്ടേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത റോഡ് എവിടെയുമില്ല. മുഴുവൻ സ്ഥലത്തും കുഴികൾ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇത് നമ്മൾ അധികാരികളുടെ ഭാഗത്ത് അധികാരികളോട് നിരവധി തവണ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. നിരവധി നിരവധി കത്തുകളിലൂടെ ഈ കേന്ദ്ര ഗവൺമെന്റിനെയും എൻ എച്ചിന്റെ അതോറിറ്റിയെയും അറിയിച്ചതാണ്. പക്ഷെ എന്ത് നടപടിയാണ് ഉണ്ടായത്? എന്തെങ്കിലും ഒരു ചെറുവിരലാക്കാൻ ഈ ഭരണാധികാരികൾ തയ്യാറായിട്ടുണ്ടോ? കലക്ടറോട് കലക്ടറോട് നേരിട്ട് നമ്മൾ പല പ്രാവശ്യം മീറ്റിംഗ് വിളിച്ചു ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടു. മീറ്റിംഗ് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും മീറ്റിംഗ് ചേർന്നു. മീറ്റിംഗ് ചേർന്ന് കലക്ടർ ഇതൊക്കെ കേൾക്കുക എന്നല്ലാതെ അനന്തരം നടപടികൾ കലക്ടർ എന്താണ് കൈക്കൊള്ളുന്നത്? ബഹുമാനപ്പെട്ട കോഴിക്കോട് കലക്ടർ നിരവധി തവണ കലക്ടറോട് നമ്മൾ ഇത് ആവശ്യപ്പെട്ടതാണ്.
ജില്ലാ സെക്രട്ടറി കുളങ്ങര ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K K Rama M L A, Bhaskaran Monachi, T K C B, P M Vinu, P Sreejith, T P Minika, N P Bhaskaran, Bijith Lal, M A Raju എന്നിവർ സംസാരിച്ചു. ടി കെ അനിത, ഗീതാ മോഹൻ, ശരണ്യ വാഴയിൽ, രോഹിണി, ഷിജിന കൊടക്കാട്ട്, ഷെർലി, ഇ കെ വത്സരാജ, രാജീവൻ വള്ളിൽ, കെ കെ വിബീഷ്, ബിനീഷ് കോട്ടക്കൽ, ഇ കെ പ്രദീപ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.